കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി ശിഹാബ് തങ്ങളുടെ പേരിൽ ടി കെ മരക്കാരും കുടുംബവും നടത്തിവരുന്ന റമദാൻ റിലീഫ് ഈ വർഷവും വിതരണം ചെയ്തു. തെങ്കര പഞ്ചായത്തിലെ ആനമൂളിയിൽ തട്ടാരക്കാടൻ മരക്കാരും മക്കളും ചേർന്ന് നടത്തുന്ന റിലീഫിന് നീണ്ട ഇരുപത്തിനാല് വർഷത്തെ പാരമ്പര്യമുണ്ട്. തുടക്കത്തിൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ പേരിലായിരുന്നു എങ്കിൽ പിന്നീട് ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ കൂടി പേരിലാണ് വിതരണം ചെയ്യുന്നത്. ആനമൂളിയിൽ നടന്ന പരിപാടി മണ്ണാർക്കാട് M L A advocate N Shamsuddin ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അങ്ങനെ ഈ കുടുംബം, അതിലെ ഓരോ അംഗങ്ങളും ഈ നാട്ടിലെ എല്ലാ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെയും മുൻപന്തിയിലുണ്ട്. അങ്ങനെ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി നടത്തി വരുന്ന പ്രവർത്തനങ്ങൾ, ഞാനിവിടെ ഈ ചുമതലയുമായി പ്രവർത്തനം ആരം പ്രവർത്തനം തുടങ്ങിയിട്ട് പതിനാല് കൊല്ലമായി. പതിനാല് നോമ്പാണ്, ഇത് പതിനാലാമത്തെ നോമ്പാണ്. ഈ പതിനാല് വർഷവും ഈ വിശുദ്ധ കർമ്മത്തിന് സാക്ഷ്യം വഹിക്കാൻ ഇവിടെ എത്തിച്ചേരാൻ എനിക്കും സാധിച്ചിട്ടുണ്ട്. ഒന്നുകിൽ ഇവിടെ ഈ വീട്ട്, തൊട്ടാരക്കാട് വീടിന്റെ ഈ ഏതെങ്കിലും ഒരു വീട്ടിന്റെ മുറ്റത്ത്, അല്ലെങ്കിൽ നമ്മുടെ പള്ളിയുടെ മദ്രസയുടെ ഹാളിൽ ഈ നല്ല ചടങ്ങ് നടന്നിട്ടുണ്ട്. പതിനാല് കൊല്ലവും മുടക്കം കൂടാതെ വരാൻ കഴിഞ്ഞു എന്നുള്ളത് ഞാനും ഒരു ഭാഗ്യമായി കാണുകയാണ്. ഇവിടെ നടക്കുന്നത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഓർമ്മകളിൽ നോമ്പിന്റെ സന്തോഷം എല്ലാവരിലും പങ്കുവെക്കാൻ ഒരു ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുന്ന, ജാതി മത ഭേദമന്യേ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന വളരെ മനോഹരമായ ഒരു സദസ്സാണ്.
ടി എസ് സലാം മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കളത്തിൽ അബ്ദുള്ള, P Bapputty, T K Marakkar, T K Faisal, M K Chandran, Ashraf Panakkadan, Jose Nediyambakkal, Shameer Pazheri, T K Hamsakutty, T K Safwan, V K Siddique, Koothuparamban Abdu, Majeed Thenkara എന്നിവരും പങ്കെടുത്തു. അറുന്നൂറിൽ പരം കിറ്റുകളാണ് റിലീഫിൽ വിതരണം ചെയ്തത്.